കൊട്ടാരം പോലെ ഇരിക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില വെറും 68 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അഞ്ച് ബെഡ്റൂം, ആറ് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ആഡംബര വീടിന് ചോദിക്കുന്ന വില വെറും 68 ലക്ഷം രൂപ മാത്രം. 6 വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. 2850 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 15 സെൻറ്റ് സ്ഥലവുമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ തൊടുപുഴ ടൗണിന് സമീപമാണ്. തൊടുപുഴ ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മുട്ടം ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം.